ഓക്കെ അല്ലേ? ഓക്കെ. GJ MOWGLIയുടെ മറ്റൊരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണഗതിയിൽ ചെയ്തു വരുന്നത് ഓട്ടവും ചാട്ടവും മറിച്ചിലും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തു പോന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ചാട്ടവും മറിച്ചിലൊന്നും ഇന്ന് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തൊരു ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചെറിയൊരു പെയിൻറ്റിങ്ങാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മളെ ക്രാഫ്റ്റ് അല്ല, മനസ്സിലായി, നമ്മൾ ഈ യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമില്ലാത്ത സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടായിരിക്കും, അധികമൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പലർക്കും പറ്റിയെന്ന് വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലാഗടിക്കുന്ന സംഭവമാണ്. പക്ഷേ പെയിൻറ്റിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ആർട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആർട്ടിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അവർക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർ മാത്രം കാണാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കണ്ടു കഴിഞ്ഞിട്ട് കൊള്ളില്ല മറ്റേ മറിച്ചെന്നുള്ള കമൻ്റ് ഒന്നും വേണ്ട. നമുക്ക് തന്നെ വ്യക്തമായിട്ടറിയാം, എനിക്കത് കൃത്യമായിട്ടറിയാം, നിങ്ങൾക്കത് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യമേ പറയാണ്, താല്പര്യമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണാനായിട്ട് നിൽക്കരുത്. അതിന് ഈ ഒരു വീഡിയോ അതിൻ്റെ ഒരു രീതിയിലായിരിക്കും പോകുന്നത്, മനസ്സിലായില്ലേ? ആർട്ടിൻ്റെ ആ ഒരു രീതിയിലായിരിക്കും മുന്നോട്ട് പോകാൻ വേണ്ടി പോകുന്നത്. ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, അധികം ചാട്ടവും ബഹളമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല, മനസ്സിലായി? അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നൊരു ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇവിടെയുള്ള ചവറെല്ലാം അത്യാവശ്യം നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം മാത്രം ഒന്ന് തൂത്ത് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അടുത്തുള്ളൊരു ചേര പോകുന്നു, മനസ്സിലായില്ലേ? ചേരയും നീർക്കൊക്കെ അടുത്തിരിക്കുന്നുണ്ട്. അവരോട് അവരുടെ പണി ചെയ്തുകൊണ്ടിരിക്കട്ടെ, മനസ്സിലായി? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഒരു ക്യാൻവാസിൻ്റെ ഫ്രെയിം എടുത്തിട്ടുണ്ട്, മനസ്സിലായി? ഇത് സംഭവം ചിഞ്ചുവിൻ്റെയാണ്. ചിഞ്ചുവിടെ എല്ലാം കണ്ണൂർ പോയി, മനസ്സിലായി? അപ്പോൾ ചിഞ്ചു കണ്ണൂർ പോയ സമയത്ത് ചിഞ്ചു തിരിച്ച് വരുമ്പോൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് ചിഞ്ചു കൃത്യമായിട്ട് എവിടെ നോക്കിയാൽ ഒപ്പിച്ച് പറക്കി അടിച്ചു കൂട്ടി സെറ്റാക്കി എടുത്തൊരു ഫ്രെയിമാണിത്. അപ്പോൾ ഇത് നമ്മളിങ്ങ് എടുത്ത്, മനസ്സിലായില്ലേ? ചിഞ്ചു വരുമ്പോൾ വേറെ കൊടുക്കാം, മനസ്സിലായി? ഈ കാണുന്ന പോലെ നമ്മളൊരു ക്യാൻവാസിൻ്റെ ചെറിയൊരു പീസ് ഇതും ചിഞ്ചു മുറിച്ച് വെച്ചിട്ട് പോയാണ്, മനസ്സിലായില്ലേ? ഈ ക്യാൻവാസിനെ എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളതിൽ ഇതിൻ്റെ ഗണ്ണുണ്ട്, മനസ്സിലായില്ലേ? കാണിച്ചില്ല, ഗണ്ണ് കാണിച്ചില്ല. ഇതേപോലെ വെച്ചതിന് ശേഷം ഈ കാണുന്നതാണ് എൻ്റെ ഗണ്ണ്, മനസ്സിലായില്ലേ? ഇതിനകത്ത് മറ്റേ സ്റ്റാപ്ലറിൻ്റെ പിന്ന് പോലത്തെ ഒരു സംഭവം ഇതിനെ അടിക്കുന്ന സമയത്ത് തെറിച്ച് പോകും, നിങ്ങൾക്ക് കാണാൻ പറ്റൂല. അതായത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന ചുറ്റികയുടെ പുറത്ത് നമ്മളതിനെ അടിക്കുകയാണ്. ഇതേപോലെ അടിച്ച് കയറും, മനസ്സിലായില്ലേ? തടിയിലേക്ക് അടിച്ച് കയറും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കൃത്യമായി വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഓരോ ഗണ്ണ് വെച്ചിട്ട് അടിച്ചു കൊടുക്കണം, മനസ്സിലായി? ഓരോ സ്റ്റാപ്ലറായിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് അതിൻ്റെ സ്ഥലത്തടുത്ത് അടിച്ചു കൊടുക്കണ്ട, ഈ ഒരു രീതിക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി അടുത്തതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അടുത്ത് വരുമ്പോൾ മറുവശത്ത് നമ്മൾ സ്റ്റാപ്ലർ അടിക്കുമ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ കൃത്യമായിട്ട് അവിടെ നല്ലപോലെ പ്രസ് ചെയ്ത് വലിക്കണം ഇങ്ങോട്ട്. അതായത് നമ്മൾ ഇതിങ്ങനെ വളവള കിടക്കാൻ പാടില്ല, കൃത്യമായിട്ട് നല്ല ടൈറ്റായി തന്നെ നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ബ്രഷ് ഉപയോഗിക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് വരയ്ക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഇങ്ങനെ വളവള വളവള ഇങ്ങനെ നടക്കണ്ട. ഇപ്പോൾ ഒരു വൃത്തിയില്ലാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം വരാതിരിക്കാനായിട്ട് കൃത്യമായിട്ടൊരു പ്ലെയറുണ്ട്, ഇതല്ല ഒരു പ്ലെയറുണ്ട്, സ്ട്രെച്ചിങ് പ്ലെയർ എന്നാണ് പറയുന്നത്. സ്ട്രെച്ചിങ് പ്ലെയർ എന്നാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒന്ന് പേരറിഞ്ഞോട്, ഇതിൻ്റെ സ്ട്രെച്ചിങ് ഗണ്ണാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേര് സ്ട്രെച്ചിങ് ഗണ്ണും മറ്റേതിൻ്റെ പേര് സ്ട്രെച്ചിങ് പ്ലെയറോ അങ്ങനെ എന്താണ് പേര്, ഇതാണ് സാധനം. ഇതല്ല, ഇത് നമ്മൾ സാധാരണ മറ്റേ ഇലക്ട്രീഷ്യന്മാരൊക്കെ ഉപയോഗിക്കുന്നില്ലേ, നമ്മൾ സാധാരണ വയറൊക്കെ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ആ സാധനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ മറ്റേ സംഭവം ഉണ്ടായിരുന്നത് കളഞ്ഞു പോയി. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ പ്ലെയർ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിട്ട് വലിച്ചാൽ പെട്ടെന്ന് കീറിപ്പോവും, അതാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്, കൃത്യമായിട്ട് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തത്. ഇതേപോലെ ഒരു പ്ലെയർ എടുത്തിട്ട് ഈ കാണുന്ന പോലെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നത് എല്ലാം കൂടി ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കും. ടൈറ്റ് നമ്മൾ ഇങ്ങനെ വലിക്കും. ഇങ്ങനെ വലിക്കുന്ന സമയത്ത് മറുവശത്ത് നിന്ന് നല്ല വലിഞ്ഞു വരും. ഇതേപോലെ നല്ല വലിഞ്ഞു വരുന്നതായിരിക്കും. ആ സമയത്ത് നമ്മൾ വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം എത്രത്തോളം ഇങ്ങോട്ട് വരാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ മാക്സിമം വലിക്കണം. പക്ഷേ ഒരുപാടായി കഴിഞ്ഞാൽ കീറിയും പോകും, മനസ്സിലായി. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു അളവിൽ വേണം വലിക്കാനായിട്ട്. പിടിച്ച് വെച്ചതിന് ശേഷം ഈ സംഭവം വെച്ചിട്ട് അടിച്ചെടുത്താൽ മതി, മനസ്സിലായില്ലേ? രണ്ട് സൈഡ് നമ്മൾ സ്റ്റാപ്ലർ അടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കൃത്യമായിട്ടൊരു വൃത്തി വന്നിട്ടില്ല, ഒരു പെർഫെക്ഷൻ വന്നിട്ടില്ല. ഈ കാണുന്ന പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്, വളഞ്ഞും പൊളഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനെ കൃത്യമായിട്ട് രണ്ട് സൈഡ്, ബാക്കി വരുന്ന ഈ രണ്ട് സൈഡില്ലേ, ഈ രണ്ട് സൈഡും കൃത്യമായിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ച് സ്റ്റാപ്ലർ അടിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒന്ന് നമുക്ക് ഓക്കെ. അപ്പോൾ ഇപ്പം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ ആ ഒരു ചുളിവും കാര്യങ്ങളെല്ലാം ഏറെക്കുറെ മാറിയിട്ടുണ്ട്. പക്ഷേ കണ്ടോ, അപ്പം അത്യാവശ്യം കട്ടിയായി. നമ്മൾ ഈ ഫ്ലെക്സൊക്കെ അടിക്കാൻ വേണ്ടി എടുക്കില്ലേ, അതിനാണ് ഈ സാധനം മെയിനായിട്ട് ഉപയോഗിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അറിയാത്തവർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഭയങ്കര സിമ്പിളാണ്. ഇതുപോലെ എടുത്തിട്ടിട്ട് അതിനകത്ത് ഈ കാണുന്ന ഭാഗത്തില്ലേ, ഇതിങ്ങനെ പുറത്തോട്ട് വരുന്ന വിധത്തിൽ അകത്ത് വെറുതെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് കൈ എടുത്ത് കഴിഞ്ഞാൽ അവിടെ ലോക്കായിരിക്കുന്നതായിരിക്കും. നമ്മൾ ഈ കാണുന്ന പോലെ ഒന്ന് പോയി, രണ്ട് പോയി, കണ്ടില്ല. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. വളരെ വേഗത്തിൽ അങ്ങ് തെറിച്ച് നമ്മുടെ കയ്യിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കൈ പൊത്തു പോകും, മനസ്സിലായില്ലേ? കൃത്യമായിട്ട് എല്ലിൽ പോയി ഇടിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കെന്തായാലും ഏകദേശം ഒന്ന് പൂർത്തിയാക്കി ഇതിന് പുറകുവശം കാണാനായിട്ട് അത്ര വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് അവിടെ വേണ്ട, മനസ്സിലായില്ലേ? ഫ്രണ്ട് ഭാഗം ഈ കാണുന്ന പോലെ കിട്ടിയാൽ മതി. ഏതാണ്ട് അത്യാവശ്യം വൃത്തിയായിട്ട് നമുക്കിതിനെ അടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി പെയിൻറ്റ് ചെയ്തെടുക്കാം, മനസ്സിലായില്ലേ? അക്രിലിക് പെയിൻറ്റ് ഈ കാണുന്ന പോലെ എടുത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ തുരുമ്പെടുത്ത കുറേ ബ്രഷ്, പഴയ കുറേ അതിൻ്റെ സംഭവങ്ങളെല്ലാം പോകാറായ കുറേ പഴയ ബ്രഷാണ്. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. പുറകിലൊരാൾ ഈ കാണുന്ന അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു രീതിക്ക് നമ്മുടെ ക്യാൻവാസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരയ്ക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കാണുന്നൊരു ഭാഗത്തുള്ള ഈ കാണുന്ന ഒരു സ്ഥലം, നമ്മുടെ ഫ്രണ്ടിലായിട്ട് കാണുന്ന ഈ ഒരു സ്ഥലം വരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് ഈ കാണുന്ന കുറച്ച് ചെടികൾ, അതുപോലെ തന്നെ ആ കാണുന്ന ഒരു കുളം, അപ്പോൾ അവിടെ കുറച്ച് ചെടിയും കാര്യങ്ങളും മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മളിന്ന് വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ പെയിൻറ്റ് മിക്സ് ചെയ്യാനൊക്കെ ആയിട്ട് നോക്കി നടന്നപ്പോൾ വേറെ ഒന്നും കിട്ടാതെ വന്നപ്പോൾ സെറാമിക് കൊണ്ടുണ്ടാക്കിയ ഒരു പഴയ ഒരു പൊട്ടിയ ഭരണി കിട്ടി. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ആ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ജസ്റ്റ് ഒരു സ്കെച്ച് നമ്മളിടാണ്. സ്കെച്ചല്ല, ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ ചെടിയും കാര്യങ്ങളും എന്തൊക്കെയാണ് വരുന്നത് ആ ഒരു രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ട് ഏകദേശം രൂപം വെച്ചിട്ട് ഈ കാണുന്ന പോലെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെടി നിൽക്കുന്നുണ്ട്, അവിടെ കുളം വരുന്നുണ്ട്, അതിനപ്പുറത്ത് എല്ലാ മരം ചെടി അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നല്ല നമ്മൾ കൃത്യമായിട്ട് ഈ കാണുന്ന പോലെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു സ്കെച്ച് ചെയ്ത് അടയാളപ്പെടുത്തിയിടും. ഇവിടെ കുളത്തിൻ്റെ വെള്ളം ഈ ഒരു ഭാഗത്ത് നിൽക്കും, ഇവിടെ അതിൻ്റെ കര തിട്ട, കുളത്തിൻ്റെ തിട്ട വരുന്നു, ബാക്കിൽ മരം വരുന്നു, ചെടി വരുന്നു, വലിയ മരങ്ങൾ വരുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വരച്ച് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ വരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഏറെക്കുറെ ആ ഒരു സ്ഥലത്തിൻ്റെ ചെറിയൊരു ഐഡിയ നമുക്ക് കിട്ടി, മനസ്സിലായില്ലേ? ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാനുള്ള ചെറിയൊരു ഐഡിയ ഈ കാണുന്ന പോലെ സ്കെച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ എടുത്ത ആ ഒരു ഫീൽ നമ്മൾ വരയ്ക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല, എൻ്റേതായ രീതിയിൽ മാത്രമായിരിക്കും വരയ്ക്കുന്നത്. ഏതാണ്ട് ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു രൂപം ഇതിലേക്ക് കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അയ്യോ, കറക്റ്റ് സമയത്ത് എടുക്കണേ. കോട്ടോ ഇടുമ്പോ കറക്റ്റ് വന്ന് എടുക്കണ കുരിപ്പ്. ഓ, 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 അയ്യോ. ഉം. എടുത്തോണ്ടോ അവിടെ?
മോടെ.
ആ, ചെറുതായിട്ട്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ സരസും കൂടെ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഈ കാണുന്ന ഒന്ന് രണ്ട് കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ പുള്ളിക്കാരി കപ്പലണ്ടി തിന്നാൻ വേണ്ടി അത്ര ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല, മനസ്സിലായി. ഇടയ്ക്ക് കഴിക്കും, ഒന്ന് രണ്ടൊക്കെ കടിച്ച് നോക്കിയിട്ട് തുപ്പിക്കളയും. തല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൊറിഞ്ഞു കൊടുക്കുന്നത് പുള്ളിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കാണുന്ന നാക്കുണ്ട കുറച്ച് തുപ്പരം കടിച്ച് അവിടെ കാണിച്ചു കൊടുത്ത സരസു താഴെ കുഴി, അപ്പോൾ ബാക്കെടുത്തൊക്കെ താഴെ പോലും. ഈയിടെ ഇത്തിരി രോമം കൂടി, മനസ്സിലായില്ലേ? എങ്ങനെയാണെന്ന് മനസ്സിലാവില്ല. എവിടെ നിന്നോ കള്ളത്തീറ്റ തന്നെയാണ്, അതോ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി തിന്നുന്നതാണ് തോന്നുന്നത്. മുത്ത് അവിടെ കിടന്നോ, നമുക്ക് വരയ്ക്കാം. എൻ്റെ പൊന്നോ, നമുക്ക് പടം വരച്ചണ്ടേ, നമുക്ക് പടം വരച്ചണ്ടേ, നമുക്ക് പടം വരച്ചണ്ടേ, നമുക്ക് പടം വരച്ചണ്ടേ, സരസ് പടം വരച്ചണ്ടേ. അയ്യോ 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 അയ്യോ. ചെമ്മരിയാടില്ലേ, ചെമ്മരിയാടിൻ്റെ രോമക്കെട്ടലുണ്ട്. പേർഷ്യൻ ക്യാറ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, നാടൻ പൂച്ചയിൽ നമ്മുടെ സാധാരണ പാവങ്ങളുടെ പേർഷ്യൻ ക്യാറ്റ് എന്നല്ലേ ആ സാധനമാണ് ഇത്, മനസ്സിലായില്ലേ? ഈ കാണുന്ന വാലൊക്കെ ഉണ്ട്, ഇതുപോലെ ഉള്ളൂ. അപ്പോൾ എൻ്റെ മുട്ട് മുത്ത് തലയിൽ കൂടി വണ്ടി കയറി ഇറങ്ങി നാൾ ബൈക്ക് ആക്റ്റീവ തലയിൽ കൂടി ഇങ്ങനെ കയറി ഇറങ്ങിപ്പോയി. മനസ്സിലായി? ഒരു പല്ലില്ല ഫ്രണ്ടിലെ പല്ല് കാണിച്ചോട്, മുത്ത് പല്ല് കാണിച്ചോട്, പല്ല് പല്ല് കാണിക്ക്, പല്ല് കാണിക്ക്. ആ പല്ല് കാണിക്കണ്ട, ഒരു പല്ലില്ല, ചെറിയൊരു കുഞ്ഞു പല്ലാണ്, മനസ്സിലായില്ലേ? അതില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്, നല്ലപോലെ പുറത്ത് മഴ പെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാൻ ഫുള്ള് വേർത്ത് കുളിച്ചിരിക്കുകയാണ്, മനസ്സിലായില്ലേ? നല്ല രീതിയിൽ തണുപ്പുള്ളൊരു സ്ഥലമാണ്. അതായത് നമ്മുടെ ഈ കാണുന്ന ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ തണുപ്പുള്ള സ്ഥലത്താണ് ഞാനിരിക്കുന്നത്. പക്ഷേ ഇവിടെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്, മനസ്സിലായി? ഫുള്ള് മഴയാണ്, ചുറ്റും നല്ലപോലെ മഴ പെയ്യുകയാണ്. വ്യക്തമായിട്ട് കാണാൻ കഴിയില്ലെങ്കിലും നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. നല്ല തണുപ്പും തോന്നിക്കുന്നുണ്ടെങ്കിലും വേർക്കുന്നു, മനസ്സിലായി? ചുമ്മാ വേർത്തോണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന വെള്ളം കോരി ഒഴിച്ചതൊന്നുമല്ല, വെറുതെ വേർക്കുന്നുണ്ട്. ഈ കാണുന്നവരെ ഉണ്ടാ പുറകിൽ വെള്ളം ഇരിക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് കുടിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേർത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തോ കാലാവസ്ഥയുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ബാക്കി കൂടെ വരയ്ക്കാം, മനസ്സിലായില്ലേ? അയ്യോ വെള്ളമല്ല, സത്യമായിട്ടും വെള്ളമല്ല ഇതൊന്നും, ഇതൊക്കെ ശരിക്കും വേർത്ത്. എന്താണ് സംഭവം എന്നൊരു പിടി കിട്ടുന്നില്ല. എന്താ കുളം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും ഫുള്ള് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആ കാണുന്ന മീൻകുളം. ആ മീൻകുളം നമ്മളിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ടാണ് വരച്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കരയിൽ നിൽക്കുന്ന പുല്ലും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ കുറച്ച് വാഴ കാര്യങ്ങളൊക്കെ ഉണ്ട്, വാഴ നിൽക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് മരങ്ങളുണ്ട്, തിട്ടയുണ്ട്, അതിൻ്റെ ബാക്കിൽ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന കാര്യം നമുക്കിനി വരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ കിട്ടുന്നുണ്ടല്ലോ, ഇത് കാണുന്നുണ്ടല്ലോ, കണ്ടോ കണ്ടോ?
ഉം. ഓ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ പെയിന്റിങ് പരിപാടിയിലൂടെ പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ഇത്രയും ചെയ്യാനുള്ള കപ്പാസിറ്റി മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അത് നമ്മളിവിടെ നിർത്താൻ വേണ്ടി പോകണം. അപ്പോൾ ഇതിന് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ല, എൻ്റേതായ ഇഷ്ടത്തിന് എൻ്റേതായ രീതിക്ക് മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് അങ്ങനെയൊന്നുമില്ല, മനസ്സിലായി. അപ്പോൾ ഇത് ഇവിടെ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെടുന്നുള്ള എനിക്കറിയില്ല, അത് നമ്മുടെ പെയിന്റിങ് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെടുന്ന എനിക്കറിയില്ല. എന്തിനും ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യണ്ട. അപ്പോൾ നമ്മളതിലും നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ. പോയി.